ശരീരം Expose ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ ഇതുപോലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങാനും ധൈര്യം കാണിക്കണം. ജനങ്ങൾ പൊട്ടന്മാരല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. സ്ത്രീകൾ മാന്യമായി വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? കുറച്ച് കുറച്ച് കോമൺ സെൻസും കുറച്ച് ബോധമുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടിട്ടെങ്കിലും തിരുത്താനുള്ള മനസ്സ് കാണിക്കണം. ഹായ്, മുബീന നിജാസാണ്. അങ്ങനെ Rahul ഈശ്വറിനെതിരെയും കേസ് കൊടുത്തിരിക്കുകയാണ്. അതെ, എന്തിനാണ് കേസ്? മാന്യമായ രീതിയിൽ മാന്യമായി വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞതിനാണ് കേസ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല സൈബർ ബുള്ളിങ് ചെയ്യുന്നതിനായിട്ട് പ്രേരണ നൽകി എന്നൊരു കാര്യം കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലും അതുപോലെ മറ്റെല്ലാ രാജ്യത്തും ജി സി സിയിലും ഒക്കെ തന്നെ നിയമം സ്ത്രീകൾക്ക് ഡെഫിനറ്റ് ആയിട്ടും കൂടുതൽ കൺസിഡറേഷൻ കൊടുക്കുന്നുണ്ട്, ഇമ്പോർട്ടൻസും കൊടുക്കുന്നുണ്ട് എന്ന് കരുതി നമ്മൾ ഒരിക്കലും അത് മിസ്യൂസ് ചെയ്യാൻ പാടില്ല. അതൊന്ന്. പിന്നെ രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, വിമർശനം അത് മാന്യമായിട്ട് വന്നു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാനുള്ള ആ ഒരു സ്ട്രെങ്ത് അത് സോഷ്യൽ മീഡിയയിലുള്ളവർക്കും സിനിമാ താരങ്ങൾക്കും എല്ലാവർക്കും വേണം. മാന്യമായ വിമർശനം ഉൾക്കൊള്ളാൻ കഴിയില്ല എങ്കിൽ ഇതുപോലുള്ള ഓരോ പരിപാടിക്ക് നിൽക്കരുത്. അതിപ്പോൾ എനിക്കായാലും നിങ്ങൾക്കായാലും ഇവൻ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്. അപ്പോൾ മാന്യമായ രീതിയിൽ വിമർശിച്ചാലും കേസ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അപ്പോൾ ഇവിടെ നമ്മൾ ആരും ഒന്നും മിണ്ടരുത്, വായ മൂടി കെട്ടി അങ്ങിരിക്കണം. അതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദാ എനിക്ക് ഈ കംപ്ലൈന്റ് ഒക്കെ കൊടുക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഇവിടെ വരുന്ന ഈ കമന്റ്സ് കണ്ടോ, ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നും അല്ല കേട്ടോ, നൂറും ആയിരക്കണക്കിന് കമന്റ്സ് ആണ് ഇതാ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെ എല്ലാം കേസെടുക്കണം. യെസ്, കേസെടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ജയിലിലിടണം. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ ജയില് തികയുമോ? അതാണ് എൻ്റെ ഒരു സംശയം. കൂടുതൽ ജയില് പണിയേണ്ടി വരും ഇങ്ങനെ പോയാൽ. അപ്പോൾ കേസ് കൊടുക്കാൻ ആർക്കും പറ്റും, എന്ത് പേരിലും ശരിക്കുള്ള കേസും കള്ളക്കേസും എല്ലാം കൊടുക്കാൻ പറ്റും. പക്ഷെ അത് സ്വയം കുഴി തോണ്ടുകയാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു മിനിമം എന്താ പറയുക ഒരു ബോധം അല്ലെങ്കിൽ കോമൺ സെൻസ് ഉണ്ടാവണം. സ്വന്തം കുഴി തോണ്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആക്ച്വലി ഈ ഒരു കേസുകൾ ഇപ്പം നിലവിൽ കൊടുത്തിരിക്കുന്ന കേസായാലും ഇനി കൊടുക്കാൻ പോകുന്ന കേസായാലും ഏത് കേസായാലും ശരി, അത് കൊടുക്കുന്നതിന് മുമ്പ് സ്വന്തം ഭാഗം ഓക്കെ ആണോ, എല്ലാം കംപ്ലീറ്റ്ലി പെർഫെക്റ്റ് ആണോ എന്ന് കൂടി നോക്കേണ്ട ഉത്തരവാദിത്തമില്ലേ ഈ കൊടുക്കുന്ന ആളുകൾക്ക്? അതിപ്പോ ഞാനായാലും ശരി കേട്ടോ. സ്ത്രീകൾ മാന്യമായി വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഇത് ജനറലൈസ് ആയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, ആരെയും പെർട്ടിക്കുലർലി ഫോക്കസ് ചെയ്ത് പറയുന്നതല്ല. സ്ത്രീകൾ മാന്യമായി വസ്ത്രം പബ്ലിക്കിൽ ധരിക്കണം. സിനിമയിൽ അവർക്ക് ഇഷ്ടമുള്ളത് ധരിക്കട്ടെ, അത് ആ ഒരു ക്യാരക്ടറുമായിട്ട് റിലേറ്റ് ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ പബ്ലിക്കിൽ വരുമ്പോൾ, അതായത് സ്ത്രീകളും പുരുഷന്മാരും കൊച്ചു കുഞ്ഞുങ്ങൾ പോലും വരുന്ന സ്ഥലത്ത് മാന്യമായി വസ്ത്രം ധരിക്കണം എന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ എന്ത് തെറ്റാണുള്ളത്? കാരണം ഞാനൊരു സ്ത്രീയല്ലേ, ഞാൻ ചെയ്യുന്ന കാര്യമല്ലേ എനിക്ക് പറയാൻ കഴിയൂ. അതേസമയം ഞാൻ മോശമായ വസ്ത്രം ധരിച്ചിട്ട് എനിക്ക് മറ്റൊരാളോട് പോയിട്ട് നിങ്ങൾ നല്ലതായി വസ്ത്രം ധരിക്കണമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ പറയുന്നത്. അത് ഉൾക്കൊള്ളാം അല്ലെങ്കിൽ തള്ളിക്കളയാം, അത്രയേ ഉള്ളൂ. സോ ഇത് നമ്മുടെ എല്ലാവരുടെയും ഒപ്പീനിയൻസ് ആണ്, എൻ്റെ മാത്രമല്ല കേട്ടോ. എൻ്റെ ഓരോ വീഡിയോസിലും വരുന്ന കമന്റ്സ് വായിച്ച് നോക്കിയാൽ മനസ്സിലാകും, കുടുംബിനികളായിട്ടുള്ള നൂറുകണക്കിന് സ്ത്രീകളാണ് അതിൽ വന്ന് കമന്റ് ചെയ്യുന്നത്. അമ്മമാര്, സഹോദരിമാര്, ഭാര്യമാര് എല്ലാവരും വന്ന് കമന്റ് ചെയ്യുന്നതൊന്ന് കാണണം. ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ശരീരം Expose ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ ഇതുപോലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങാനും ധൈര്യം കാണിക്കണം. പബ്ലിക് പബ്ലിക്കിന്റെ അഭിപ്രായം അത് തീർച്ചയായും കൺസിഡർ ചെയ്യണം. ഒരാൾ മോശം പറഞ്ഞു, ഓക്കെ വിട്ടുകളയാം. രണ്ടാൾ മോശം പറഞ്ഞു, ഓക്കെ വിട്ടുകളയാം. പക്ഷേ പത്തും പതിനഞ്ചും നൂറും ആയിരക്കണക്കിന് ആളുകൾ ഒരേ സ്വരത്തില് ഒരേ രീതിയിൽ വിമർശിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് കൂടി വേണം. അത് ആർക്കായാലും വേണം, ശരിയല്ലേ? നമ്മൾ പബ്ലിക്കിന് വിമർശിക്കാനുള്ള റൈറ്റ് ഉണ്ട്, മാന്യമായി മാത്രം. മാന്യമായിട്ട് ഞാൻ പ്രത്യേകം പറയുന്നു, മാന്യമായി നമുക്ക് വിമർശിക്കാം, അതിനുള്ള റൈറ്റ് ഉണ്ട്. മാന്യമായി സംസാരിക്കാനും മാന്യമായി വിമർശിക്കാനും എല്ലാത്തിനും നമുക്കിവിടെ റൈറ്റ് ഉണ്ട്. കുറച്ച് കുറച്ച് കോമൺ സെൻസും കുറച്ച് ബോധമുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടിട്ടെങ്കിലും തിരുത്താനുള്ള മനസ്സ് കാണിക്കണം. അല്ലാതെ ഈ പറയുന്നവർക്കെതിരെയായിട്ട് കേസ് കൊടുക്കുക എന്നുള്ളതല്ല. ഇത് ഞാൻ ആരെയും എടുത്തു പറയുന്നതല്ല കേട്ടോ. ഇനി എന്റെ പേരിൽ ഒരു പ്രശ്നവും വരണ്ട, ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല. ഞാനിത് പബ്ലിക്കായിട്ട് ജനറലായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഓക്കെ, പബ്ലിക്കിൽ വരുമ്പോൾ നമ്മൾ കുട്ടികൾ ഉള്ളിടത്തൊക്കെ ആണെങ്കിലും അല്ലെങ്കിലും നമ്മൾ മാന്യമായി വസ്ത്രം ധരിക്കുക. മാന്യമായ വസ്ത്രം എന്ന് പറഞ്ഞാൽ ഫുൾ മൂടിക്കെട്ടി ഇതുപോലെ ഫുൾ കവർ ചെയ്യണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ചെയ്താൽ നല്ലത്, പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ ശരീരഭാഗങ്ങളിൽ കാണിക്കാൻ പാടില്ലാത്ത ഭാഗങ്ങൾ വൃത്തിയായിട്ട് കവർ ചെയ്യുക, Expose ചെയ്യാതെ കവർ ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാതെ സ്ലീവ്ലെസ് ഇടണ്ടാന്നോ ഒന്നുമല്ല. അതൊന്നും മോശമായ വസ്ത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് നമ്മുടെ ശരീരം, അതായത് സ്ത്രീകളുടെ ശരീരത്തിൽ കാണിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അവിടം നന്നായി വൃത്തിയായിട്ട് കവർ ചെയ്യുക. ആ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പർദ്ദ ഇടാൻ പറഞ്ഞു എന്നൊന്നും ആരും പറയല്ലേ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പർദ്ദ ഇടണമെന്ന് ആഗ്രഹമുള്ളവരിടട്ടെ, ഇഷ്ടമില്ലാത്തവരിടണ്ട, അത് അവരുടെ ഇഷ്ടം. ഓക്കെ, അപ്പോ ദയവ് ചെയ്ത് തൊടുന്നതും പിടിച്ചതിനും ഒക്കെ ഇങ്ങനെ കേസ് കൊടുക്കുന്ന രീതി എനിക്കൊട്ടും യോജിപ്പില്ല. പിന്നെ സ്വയം കുഴി തോണ്ടുക എന്നൊക്കെ പറയില്ലേ, അതാണ് ഇപ്പോൾ ശരിക്കും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വെറുതെ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ പൊക്കിക്കൊണ്ട് വന്ന് ഉള്ള ഇമേജ് കുറച്ചുണ്ടെങ്കിൽ അതും കൂടി ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. കേസ് കൊടുക്കണം എന്തിന്? ശാരീരികമായി ഉപദ്രവിക്കുകയോ മെന്റലി ടോർച്ചർ ചെയ്യുകയോ അല്ലെങ്കിൽ ഡീഫെയിം ചെയ്യുകയോ സൈബർ ബുള്ളിങ് ചെയ്യുന്നതിനായിട്ടുള്ള എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള വിത്ത് പ്രൂഫ് സഹിതം ഒരാളുടെ പുറത്ത് വിടുക, ലൈക്ക് അവരുടെ വോയിസ്, ക്ലിപ്സ്, വീഡിയോസ് അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്കെതിരെ കേസ് കൊടുക്കണം. ഇതിനേക്കാളും വേറെ വേറെ പല കാരണങ്ങളും ഉണ്ടാവാം, പക്ഷെ ഞാൻ കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്ന് കരുതി മാന്യമായ ഭാഷയിൽ മാന്യമായ രീതിയിൽ വിമർശിക്കുമ്പോൾ അതിനൊക്കെ എതിരെയായിട്ട് കേസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഇവിടെ ഇപ്പം കേസ് കൊടുത്തിരിക്കുന്ന ഒരു കാരണം സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തു എന്നാ. ഈ സൈബർ ബുള്ളിങ്ങിന് ഒരാൾ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇട്ട് കൊടുത്തു എന്നാണ്? ജനങ്ങൾ പൊട്ടന്മാരല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ആരെങ്കിലും ഒരാൾ വന്ന് വീഡിയോയിലൂടെയോ അല്ലെങ്കിൽ ഒരു ചർച്ചയിലോ വന്ന് എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഉടനെ ചാടിക്കേറി ലക്ഷക്കണക്കിന് ആളുകൾ പോയി സൈബർ ബുള്ളിങ് ചെയ്യില്ല. അവർക്ക് ബുദ്ധിയുണ്ട്, പബ്ലിക്കിന് ബുദ്ധിയുണ്ട്. അവർക്കെതിരെ ഒരു സൈബർ ബുള്ളിങ് വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അവരുടെ വസ്ത്രധാരണമല്ലേ, അല്ലാതെ അതിനെക്കുറിച്ച് പറഞ്ഞ ഒരാളാണോ? അല്ല. ആരെന്ത് പറഞ്ഞാലും ഓടിപ്പോയി സൈബർ ബുള്ളിങ് ചെയ്യാൻ നിൽക്കുന്നവരല്ല പബ്ലിക്. അതാദ്യം മനസ്സിലാക്കണം. അവർക്ക് ബുദ്ധിയും ബോധവും വിവരവും ഉണ്ട്. ഒരാളെ നിരീക്ഷിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്.
അപ്പൊ അവർക്ക് തോന്നി അത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ആരെങ്കിലും പറഞ്ഞു എന്ന് കരുതി, അല്ലെങ്കിൽ വലിയ ഏതിൽ സെലിബ്രിറ്റി പറഞ്ഞു എന്ന് കരുതി ഓടിപ്പോയി സൈബർ ബുള്ളിങ് ചെയ്യാനും മാത്രം പൊട്ടന്മാരല്ല നമ്മുടെ പബ്ലിക്. ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്തു, നല്ല കാര്യം. അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ശിക്ഷ കിട്ടണം. ഇനി തെറ്റുകാരനല്ലെങ്കിൽ അദ്ദേഹത്തിനെ മോചിപ്പിക്കണം, അത്രേ പറയാനുള്ളൂ. അതേസമയം മോശമായ കമന്റ് ഇട്ട ആളുകൾക്കെതിരെയും കേസ് കൊടുത്തു, വളരെ നല്ല കാര്യം. അശ്ലീലമായിട്ടുള്ള കമന്റ് ഇടുന്നവർക്ക് തീർച്ചയായും ഇതൊരു പാഠമായിരിക്കണം എന്ന് കരുതി മാന്യമായി വിമർശിക്കുകയും കമന്റ് ചെയ്യുന്നവർക്കും എതിരെയൊക്കെ കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? എല്ലാവരും വായ മൂടിക്കെട്ടിയിരിക്കണം എന്നാണോ ഈ പറയുന്നേ? ഏ നമുക്ക് എല്ലാവർക്കും സംസാരിക്കാനുള്ള അവകാശം ഇവിടെയുണ്ട് മാന്യമായിട്ട്. മീഡിയ പ്രവർത്തകർക്ക് മനസ്സിനുള്ളിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ പേടിയാണ്. എന്തിനാ ഈ പേടിക്കുന്നത്? ഉള്ളതുള്ളതുപോലെ പറയണം. രാഹുൽ പറയുന്നത് പോലെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കരുത്. നമുക്ക് ദൈവം തന്ന കണ്ണില്ലേ, അതുകൊണ്ട് നമ്മൾ എന്ത് കണ്ടുവോ അത് പറയുക, സത്യസന്ധമായി പറയുക. അല്ലാതെ ഈ ഇല്ലാത്ത കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയേണ്ട ആവശ്യമൊന്നും ഒരു മീഡിയക്കാർക്കും ഇല്ല. ഉള്ളതുള്ളതുപോലെ പറയുന്നതിന് എന്തിനാ ഈ പേടിക്കുന്നേ? ആരെയാ പേടിക്കുന്നേ? മാന്യമായ രീതിയിൽ പറയുന്നതിന് ഒന്നുകൊണ്ടും പേടിക്കണ്ട. അപ്പോൾ എൻ്റെ അഭിപ്രായം ഞാനിവിടെ പറഞ്ഞു. ഇതിനോട് നിങ്ങൾക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം. എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.